മനുസ്മൃതിയിൽ ബ്രാഹ്മണനെ സംബന്ധിച്ച് പറയുന്നത് ബ്രാഹ്മണനാണ് മനുഷ്യവംശത്തിൽ ഒന്നാമത്തെ സ്ഥാനത്തുള്ളത് എന്നാണ്. അതിനെന്തൊക്കെയാണ് കാരണവും മനുസ്മൃതി പറയുന്നുണ്ട്. മഹാതേജസ്വിയായ ബ്രഹ്മാവ് സർവസൃഷ്ടികളുടെയും രക്ഷക്കായി മുഖാദിജാതരായ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രർക്ക് പ്രത്യേകം പ്രത്യേകം കർമ്മങ്ങൾ നിശ്ചയിച്ചു എന്നാണ്. അതായത് ബ്രഹ്മാവിൻ്റെ മുഖത്തിൽ നിന്നാണ് ബ്രാഹ്മണനുണ്ടായത്, നെഞ്ചിൽ നിന്ന് ക്ഷത്രിയനുണ്ടായി, നാഭിയിൽ നിന്ന് വൈശ്യനുണ്ടായി, കാലിൽ നിന്ന് ശൂദ്രനുണ്ടായി. അപ്പോൾ ഇവർക്കൊക്കെ ബ്രഹ്മാവ് ഓരോ പ്രത്യേകം പ്രത്യേകം കർമ്മങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് 83-ാമത്തെ ശ്ലോകം, മനുസ്മൃതി 83-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതെങ്കിൽ 93-ൽ പറയുന്നത് ഉത്തമാംഗമായ മുഖത്തിൽ നിന്നുണ്ട് ഉണ്ടായതാണ് ബ്രാഹ്മണൻ. അതുകൊണ്ടും ക്ഷത്രിയർ തുടങ്ങി മറ്റ് ജാതികൾക്കൊക്കെ മുമ്പ് ജനിച്ചത് ബ്രാഹ്മണനാണ് എന്നതുകൊണ്ടും അധ്യയനം, അധ്യാപനം, അതുപോലെ വേദധാരണം, ലോകത്തിന് മുഴുവൻ ധർമ്മം അനുശാസിക്കുക ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ബ്രാഹ്മണനാണ്. ഒന്ന് ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നുണ്ടായി, രണ്ടാമത്തേത് മറ്റ് ജാതികളെക്കാളൊക്കെ ആദ്യമുണ്ടായി, മൂന്നാമത്തേത് ബ്രാഹ്മണൻ വേദം വഹിക്കുന്നു, 4 അവൻ വേദം പഠിക്കുന്നു, 5 അവൻ വേദം പഠിപ്പിക്കുന്നു, 6 അവൻ ലോകത്തിന് ധർമ്മം ഉപദേശിക്കുന്നു. ഈ കാരണങ്ങളാലൊക്കെ ബ്രാഹ്മണനാണ് ഉത്തമനായിട്ടുള്ളവൻ. ഇനി 94-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മാവ് സ്വമുഖത്തിൽ നിന്ന് ദേവന്മാർക്ക് വേണ്ടിയുള്ള ഹവ്യം അതായത് ദേവന്മാർക്ക് സമർപ്പിക്കുന്ന നിവേദ്യമാണ് ഹവ്യം എന്ന് പറയുന്നത്. പിതൃക്കൾക്കുള്ളതായിട്ടുള്ള കവ്യം, അതായത് പിതൃക്കൾക്ക് സമർപ്പിക്കുന്ന അന്നമാണ് കവ്യം. ഇത് രണ്ടും സമർപ്പിക്കാൻ വേണ്ടിയും മാത്രമല്ല, ഈ ലോകത്തിൻ്റെ മുഴുവൻ സംരക്ഷണം നടത്താനും വേണ്ടിയാണ് ബ്രാഹ്മണനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാരണത്താൽ ബ്രാഹ്മണനാണ് മറ്റ് മനുഷ്യരെക്കാളൊക്കെ ഉത്തമനായിട്ടുള്ളവൻ, ഉന്നതനായിട്ടുള്ളവൻ. പിന്നെ പറയുന്നത് ബ്രാഹ്മണൻ്റെ മുഖത്ത് നിന്ന് ദേവന്മാർ യജ്ഞം വഴി ഹവ്യം ഭുജിക്കുന്നു. യജ്ഞം വഴി ബ്രാഹ്മണൻ്റെ മുഖത്ത് നിന്ന് ദേവന്മാർ ഹവ്യം ഭുജിക്കുന്നു, പിതൃക്കൾ കവ്യവും ഭുജിക്കുന്നു. അതുകൊണ്ട് തന്നെ അതുപോലെ ബ്രാഹ്മണനേക്കാൾ പിന്നെ വേറെ ഒരു ഉത്കൃഷ്ട സൃഷ്ടി ഏതാണുള്ളതെന്നാണ്. അതായത് ബ്രാഹ്മണനേക്കാൾ മറ്റ് ഉത്കൃഷ്ട സൃഷ്ടികൾ മറ്റാരുമില്ല എന്നാണ് മനുസ്മൃതി പറയുന്നത്. അപ്പോൾ ഇവിടെ 7, 8, 9 കാരണങ്ങളാണ് ബ്രാഹ്മണൻ ഒന്നാം സ്ഥാനത്ത് എത്താൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് സൃഷ്ടിച്ചു. 2, ലോകത്തിൻ്റെ തന്നെ രക്ഷയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു. 3, ബ്രാഹ്മണൻ്റെ മുഖത്ത് നിന്ന് ദേവന്മാർ ഹവ്യവും പിതൃക്കൾ കവ്യവും ഭുജിക്കുന്നു. ബ്രാഹ്മണൻ വേദം വഹിക്കുന്നു, വേദം പഠിക്കുന്നു, വേദം പഠിപ്പിക്കുന്നു. പിന്നെ ലോകത്തിന് മുഴുവൻ ബ്രാഹ്മണൻ ധർമ്മം ഉപദേശിക്കുകയും ചെയ്യുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ട് ബ്രാഹ്മണനാണ് ശ്രേഷ്ഠൻ എന്നാണ്. അപ്പോൾ ഇവിടെ മനുഷ്യന് എങ്ങനെ ഉണ്ടായി എന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ മനുഷ്യന് ഉണ്ടായിട്ടുള്ള ഇതിനെ പറ്റിയാണ് ഇവിടെ മനുസ്മൃതി പറയുന്നത്. ഇതേ തത്വം മഹാഭാരതവും അംഗീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ അർജുനനോട് ക്ഷത്രിയൻ്റെ ധർമ്മം എന്താണ്? അപ്പോൾ ക്ഷത്രിയൻ എന്ന് പറയുന്ന ഒരു ജാതിയുണ്ട്, ആ ജാതിയുടെ ധർമ്മം എന്താണ് എന്ന് ഉപദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ബ്രഹ്മാവിൻ്റെ മുഖം, നെഞ്ച്, നാഭി, കാല് ഇവിടെ നിന്നാണെന്നാണ്. അതിൽ തന്നെ ബ്രഹ്മാവിൻ്റെ അരക്കെട്ടിൻ്റെ മുകളിലുള്ള ഭാഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നതുകൊണ്ട് ഈ മൂന്ന് വിഭാഗത്തിനും ശ്രേഷ്ഠതയുണ്ട്. താഴെ ഭാഗം, കാലിൻ്റെ ഭാഗം മോശമായതുകൊണ്ട് ശൂദ്രൻ മോശക്കാരനാണ്. അപ്പോൾ ഇവിടെ സൃഷ്ടിപ്പിലൂടെ തന്നെ വംശീയ മാഹാത്മ്യവും ഹീനത്വവും ലഭിക്കുന്നു എന്നുള്ളതാണ് മനുസ്മൃതി പഠിപ്പിക്കുന്നത്. ഇനി ബൈബിളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ അവിടെ ബൈബിള് ഈ രീതിയിൽ മനുഷ്യനെ ജാതികളായി തിരിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അവിടെ മനുഷ്യനെ മണ്ണിൽ നിന്ന്, പൊടിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. ആ പൊടിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ച മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവിടെ പുരുഷനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ പുരുഷൻ്റെ ഒരു വാരിയല്ല് ഊരിയെടുത്ത് അവിടെ മാംസം നിറച്ചിട്ട് ഈ വാരിയല്ല് കൊണ്ടാണ് പിന്നീട് സ്ത്രീയെ സൃഷ്ടിക്കുന്നതെന്നാണ് ബൈബിൾ പഴയ നിയമത്തിൽ ഉൽപ്പത്തിയിൽ പറയുന്നത്. ഇനി വിശുദ്ധ ഖുർആനിലേക്ക് വരുമ്പോൾ ഖുർആൻ എന്ത് പറയുന്നു എന്നുള്ളത് പരിശോധിച്ചാൽ മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന കാര്യത്തിൽ ബൈബിളും ഖുർആനും യോജിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നത് മനുഷ്യനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ നെറ്റി അല്ലെങ്കിൽ നെഞ്ച്, നാഭി, കാല് ഇങ്ങനെയുള്ളൊരു വ്യത്യാസമൊന്നുമില്ല. എല്ലാ മനുഷ്യരെയും മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അങ്ങനെ വരുമ്പോൾ മനുഷ്യർക്ക് തമ്മിൽ ഈ ഏറ്റവ്യത്യാസങ്ങളില്ല, ജാതി വ്യവസ്ഥ പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. മണ്ണിൽ നിന്ന് ജാതനായിട്ടുള്ള സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യൻ, ആ മനുഷ്യന് തുല്യ പദവിയാണ് മനുഷ്യർ എന്നുള്ള നിലക്ക് കൽപ്പിക്കപ്പെടേണ്ടത് എന്നതാണ് ബൈബിളിൻ്റെയും അതുപോലെ ഖുർആനിൻ്റെയും അധ്യാപനം എന്ന് പറയുന്നത്. ഖുർആൻ അത് ഒരു വഴി കൂടി കടന്ന് പറഞ്ഞിട്ടുള്ളത് യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും എന്ന് പറയുന്നു. മനുഷ്യരെ, നിങ്ങളെ നാം ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളും ജനസഞ്ചയങ്ങളുമാക്കിയിട്ടുള്ളത് നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ജന്മത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് ആർക്കും തന്നെ യാതൊരു മാഹാത്മ്യവുമില്ല. പിന്നെ എങ്ങനെയാണ് മാഹാത്മ്യം ഉണ്ടാവുക? ഏത് മനുഷ്യനായാലും അവൻ കറുത്തവനോ വെളുത്തവനോ അതുപോലെ തന്നെ ഇന്ത്യക്കാരനോ യൂറോപ്യനോ പേർഷ്യക്കാരനോ ഏഷ്യക്കാരനോ ആഫ്രിക്കക്കാരനോ അമേരിക്കക്കാരനോ ഏത് വങ്കരയിൽപ്പെട്ടവനായാലും അതിന് ഏത് ഭാഷ സംസാരിക്കുന്നവനായാലും അവർക്കൊക്കെയുള്ള മഹത്വം ലഭിക്കുന്നത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളെ കൂട്ടത്തിൽ ആരാണോ കൂടുതൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നത് അവർ മാത്രമാണ് നിങ്ങളിലെ ആദരണീയരായിട്ടുള്ള അല്ലെങ്കിൽ സർവവിധ ശ്രേഷ്ഠതക്കും അർഹരായിട്ടുള്ള ആളുകൾ. മറ്റൊരു പരിഗണനയും ശ്രേഷ്ഠതക്ക് നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ബൈബിളിൻ്റെയും ഖുർആനിൻ്റെയും കാഴ്ചപ്പാടിൽ ജാതീയത എന്നതോ ജന്മനാ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വർഗത്തിന് ഒരു ജാതിക്ക് ശ്രേഷ്ഠത ലഭിക്കുക എന്നതുമല്ല. മനുഷ്യൻ കർമ്മത്തിലൂടെ നേടിയെടുക്കേണ്ടതാണ് മഹത്വവും ശ്രേഷ്ഠതയും എന്നതാണ്. എന്നാൽ മനുസ്മൃതിയുടെ കാഴ്ചപ്പാടനുസരിച്ച് ജന്മന വംശപരമായിട്ട് തന്നെ ലഭിക്കുന്ന ഒന്നാണ് ശ്രേഷ്ഠത. അതുകൊണ്ട് ഏറ്റവും ഉയർന്ന ജാതി ജന്മനാ തന്നെ ജാതി ശ്രേഷ്ഠനായിട്ടുള്ള ജാതിയിൽപ്പെട്ടവനാണ് ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണനെ കവച്ചു വെക്കാൻ മറ്റാർക്കും സാധ്യമല്ല. അതിലേറ്റവും തരം താഴ്ന്നിട്ടുള്ളവൻ ക്ഷത്രിയൻ ശൂദ്രനാണെന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു വിഭജനത്തിലൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളെ കേരളീയ സമൂഹത്തിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ശൂദ്രന്മാർ ആരാണ് എന്ന് പരിശോധിക്കുമ്പോൾ അത് നായന്മാരാണെന്ന് കാണാൻ കഴിയും. ഇവിടെ ക്ഷത്രിയന്മാരില്ലായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഇവിടെ ശൂദ്രന്മാരാണ് നായന്മാരാണ് ഇവിടുത്തെ ശൂദ്രന്മാർ. അവരാണ് ഇവിടെ മനുഷ്യരിൽ ഏറ്റവും താഴ്ന്ന ജാതി. അപ്പോൾ പിന്നെ മറ്റു മനുഷ്യരോ? മനുസ്മൃതിയുടെ കാഴ്ചപ്പാടനുസരിച്ച് മറ്റു മനുഷ്യരൊന്നും മനുഷ്യരല്ല എന്നാണ് വരിക. അപ്പോൾ അവർ മനുഷ്യരല്ലെങ്കിൽ അവരെ പിന്നെ അവർ ഹിന്ദുക്കളാകുമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഹിന്ദുക്കളിൽ നാല് ജാതിയുള്ളൂ: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അപ്പോൾ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ദലിതുകൾ, അതുപോലുള്ള അരികുവൽക്കരിക്കപ്പെട്ട ഹിന്ദുക്കളെന്ന് വിളിക്കപ്പെടുന്ന വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ജനവിഭാഗങ്ങളൊന്നും തന്നെ ഹിന്ദുവിൻ്റെ ഭാഗമല്ല എന്നാണ് മനുസ്മൃതി അനുസരിച്ച് വരിക. പക്ഷെ അവരെയൊക്കെ ഹിന്ദുക്കളായി പിന്നെ മാറ്റിയെടുക്കാനുള്ള അവതരിപ്പിക്കാനുള്ള വളരെ കടുത്ത കഠിന പ്രയത്നത്തിലാണ് നമ്മളുടെ ഹിന്ദുത്വവാദികളുള്ളത് എന്നതാണ്. പാവം ഈ ദളിതർക്കാണെങ്കിൽ ഇതൊന്നും മനസ്സിലാവില്ല അവരിലെ മിക്കവാറും ആളുകൾക്ക്. അതുകൊണ്ട് അവർ തങ്ങൾ ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഈ രീതിയിൽ ആട്ടിത്തെളിയിക്കുന്ന ഹിന്ദുത്വവാദികളുടെ കയ്യിൽ അവർ അകപ്പെട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന മറ്റൊരു വശവും കൂടി ഇവിടെയുണ്ട്.
ഇവിടെ ഇത് വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ ഇതിനെതിരിൽ ശക്തമായിട്ട് രംഗത്ത് വന്നതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളെ വർത്തമാനകാലത്ത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള വ്യക്തിയായിട്ട് വേടൻ മാറിയിട്ടുള്ളത്. വേടൻ ഇതിനൊക്കെ ചോദ്യം ചെയ്യുന്നു തന്റെ കവിതകളിലൂടെ പാട്ടുകളിലൂടെ എന്നതാണ് ഇവിടെ ഉന്നത കുല ജാതിക്കാർക്ക് ദഹിക്കാതെ പോകുന്നൊരു കാര്യം. അപ്പോൾ വേടൻ പറയുന്നത് മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിലുള്ള ഹിന്ദുമതത്തിന്റെ അധ്യാപനങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് ഇവിടുത്തെ മറ്റ് ജാതികളൊന്നും ഹിന്ദുക്കളല്ല. ഏറ്റവും ചുരുങ്ങിയത് നായന്മാരുടെ കീഴിലുള്ള താഴോട്ടുള്ള ഒരു വിഭാഗവും അവർ മനുഷ്യരെ അല്ല, അവർ ഹിന്ദുക്കളുമല്ല എന്നതാണ് മനുസ്മൃതി പഠിപ്പിക്കുന്ന പാഠം എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.